ഹായ് ഗേയ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അടിപൊളി അച്ചാറുമായിട്ടാണ്. ഇത് നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. മഴയൊക്കെയല്ലേ, അപ്പോൾ ഞാൻ വെച്ച് ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെ അച്ചാറുണ്ടാക്കാൻ നോക്കാം. ഇത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. ഇത് ഉപ്പിലിട്ട നെല്ലിക്കയാണ്. ഇത് ചൂടുവെള്ളം വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് നെല്ലിക്കയും കുറച്ച് ഉപ്പും കുറച്ച് കായും ഇട്ട് രണ്ട് ദിവസം വെച്ചിരുന്നതാണ്. ഇത് കായൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അടുപ്പിലേക്ക് ചട്ടി വയ്ക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമ്മൾ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് കുറച്ച് കടുകിട്ടു. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി ഒരു ചുമന്ന കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതെന്ന് പറയുന്നത് കുറച്ച് വെള്ളം, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉലുവ, കുറച്ച് കടുക് കടുക് പൊട്ടിച്ചത്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. ഇത് നമുക്ക് ഈ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ദേ വറ്റി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. ദേ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് നെല്ലിക്ക ആഡ് ചെയ്യാം. ഉപ്പിലിട്ട നെല്ലിക്ക ആഡ് ചെയ്യാം. ആ വെള്ളവും എല്ലാം കൂടി ഒരുമിച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.